നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇരിങ്ങാലക്കുടയുടെ നഗരഹൃദയത്തിൽ നഗരസഭയുടെ നേതൃത്വത്തിൽ എല്ലാ വർഷവും നടത്തിവരുന്ന ഞാറ്റുവേല മഹോത്സവം ഈ വർഷവും സമുചിതമായി ആഘോഷിക്കാൻ സംഘാടക സമിതി യോഗത്തിൽ തീരുമാനമായി.
അപ്പൊ ആമുഖമായി കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് ആഗ്രഹിക്കുകയാണ്. നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെ കഴിഞ്ഞ 2 വർഷങ്ങളിലായിട്ട് നമ്മൾ ഈ ഒരു ഞാറ്റുവേല കാർഷിക, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഞാറ്റുവേല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷിയുമായി ബന്ധപ്പെട്ട ഒരു ചടങ്ങാണ്. ചടങ്ങെന്ന് പറഞ്ഞേക്കാളും സൂര്യന്റെ ഒരേപോലെ ഉള്ള സമയത്താണ് ഞാറ്റുവേല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് മഴയും വെയിലും ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്ന ഒരു സമയം. ആ ഞാറ്റുവേലയിൽ നമ്മൾ വിരൽ മുറിച്ച് വെച്ചാലും അത് കിളുത്ത് വരും എന്നാണ് വിശ്വാസം. പണ്ടേയുള്ള പഴമക്കാരുടെ ഇടയിലുള്ള വിശ്വാസം അതാണ്. അപ്പോൾ ഞാറ്റുവേലയിലെ നമ്മളെ കൃഷി രീതികൾ പഴയ കൃഷി രീതിയല്ല ഇപ്പോൾ പലതും തുടർന്ന് വരുന്നത്. കാരണം സ്ഥലം ഇല്ല പലർക്കും. വളരെ കുറച്ച് സ്ഥലത്തിലെ മൈക്രോ എന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ള കൃഷി രീതികളിലേക്കാണ് പോകുന്നത്. മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ച് പറയാൻ നമ്മുടെ പൊറത്തിശ്ശേരി മേഖലയാണ് ഏറ്റവും കൂടുതൽ കൃഷിയുമായി ബന്ധപ്പെട്ട നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെ ഭാഗം. അപ്പോൾ അവിടുത്തെ ബന്ധപ്പെട്ട ഇവിടത്തെയും പൊറത്തിശ്ശേരിയിലെയും കൃഷി ഓഫീസർമാർ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
ജർമ്മനിയിൽ നടന്ന എട്ടാമത് അന്താരാഷ്ട്ര ഗ്രീൻ ആൻഡ് സസ്റ്റൈനബിൾ കെമിസ്ട്രി കോൺഫറൻസിൽ ഇരിങ്ങാലക്കുട കിഴുത്താണി സ്വദേശിനി എം കെ കൃഷ്ണപ്രിയയ്ക്ക് ബെസ്റ്റ് പോസ്റ്റർ അവാർഡ്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള 40 ഗവേഷകർ അവതരിപ്പിച്ച പോസ്റ്ററുകൾ പിന്തള്ളിയാണ് കൃഷ്ണപ്രിയ ഈ നേട്ടം കരസ്ഥമാക്കിയത്. കേരള കാർഷിക സർവകലാശാലയുടെ കീഴിൽ തിരുവനന്തപുരം വെള്ളായണി കാർഷിക കോളേജിൽ ഗവേഷണ വിദ്യാർത്ഥിനിയായ കൃഷ്ണപ്രിയ ഏറെ പ്രതിബന്ധങ്ങൾ തരണം ചെയ്താണ് ജർമ്മനിയിലെത്തി ഈ നേട്ടം കൊയ്തത്. കർഷകരായ ഇരിങ്ങാലക്കുട കിഴുത്താണി മുപ്പുള്ളി കൃഷ്ണൻകുട്ടിയുടെയും ഗീതയുടെയും മകളാണ്. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജും പുതുച്ചേരിയിലെ പ്രശസ്തമായ ജെഎഎൽ ഫൗണ്ടേഷനും ധാരണാപത്രം ഒപ്പിട്ടു. കോളേജിനു വേണ്ടി പ്രിൻസിപ്പാൾ ഫാദർ ഡോക്ടർ ജോളി ആൻഡ്രൂസും ജെഎഎൽ ഫൗണ്ടേഷനു വേണ്ടി എൽ സതീഷുമാണ് ധാരണാപത്രത്തിൽ ഒപ്പിട്ടത്. ധാരണാപ്രകാരം സോഷ്യൽ വർക്ക് വിദ്യാർത്ഥികൾക്ക് പുതുച്ചേരിയിൽ ഇന്റേൺഷിപ്പ്, പ്രോജക്ട് വർക്കുകൾ, പഠനം എന്നിവ ചെയ്യാൻ സാധിക്കും. കൂടാതെ വിദ്യാർത്ഥികൾക്ക് ബിരുദത്തിന് ശേഷം തൊഴിൽ നേടുന്നതിനും സാധിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പ്രൊഫഷണൽ സോഷ്യൽ വർക്കറായി മാറുന്നതിനുള്ള പരിശീലനം, കമ്മ്യൂണിറ്റി എൻഗേജ്മെന്റ് എന്നീ അവസരങ്ങൾ ജെഎഎൽ ഫൗണ്ടേഷന് കീഴിൽ ലഭിക്കും. ധാരണാപത്രം ഒപ്പിടുന്ന ചടങ്ങിൽ academic coordinator doctor T Vivekanandan, social work വിഭാഗം മേധാവി doctor Ajeesh George, professor N S Saijith എന്നിവർ പങ്കെടുത്തു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇരിങ്ങാലക്കുട നിയോജക മണ്ഡല committee SSLC, +2, VHSC, CBSE, ICSE, ISC പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും A+ കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും നിയോജക മണ്ഡലത്തിൽ 100% വിജയം നേടിയ വിദ്യാലയങ്ങളെയും ആദരിക്കുന്നു. നിയോജക മണ്ഡലത്തിൽ താമസക്കാരായ നിയോജക മണ്ഡലത്തിന് പുറത്തെ വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിക്കും. നിയോജക മണ്ഡലത്തിലെ വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ പ്രത്യേകം അപേക്ഷിക്കേണ്ടതില്ല. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടേണ്ട നമ്പർ 9847121113, 9447442398. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് FB page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.